എൻ്റെ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിവിധ ആവശ്യങ്ങൾക്കായി ആവിർഭവിച്ച നാടൻ പാട്ടുകളെക്കുറിച്ചാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് എപ്പിസോഡുകളിൽ പറഞ്ഞത്. ഇനി പാട്ടിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ട പാട്ടുകളെക്കുറിച്ച് പറയാം. സമൂഹത്തിലെ താഴെ തട്ടിൽ നിന്നാണ് ഇവയുടെയും ഉത്ഭവം. ഒന്നുകൂടി വിസ്തരിച്ച് പറഞ്ഞാൽ തൊഴിലാളി വിഭാഗത്തിൻ്റെ ചുണ്ടുകളിൽ ഉതിർന്ന ലിഖിതങ്ങളല്ലാത്ത വരികളാണ് അവ. വേല ചെയ്യുമ്പോൾ ഉത്തേജനത്തിനും ഉന്മേഷത്തിനും വേണ്ടി മനസ്സിലുദിക്കുന്ന ആശയങ്ങളെ താളത്തിനും ഈണത്തിനും അനുസരിച്ച് പ്രകടിപ്പിച്ചതാണ് അവ. വരികൾക്ക് പ്രത്യേക അർത്ഥമോ പൂരണമോ കൽപ്പിച്ചിരുന്നില്ല. ഉദാഹരണത്തിന് ചില നാടൻ പാട്ടുകളുടെ ശകലങ്ങൾ ഞാനിവിടെ പറയാം. അതിലൊന്ന് ഇതാണ്: റാഗിപ്പാറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമാങ്ക വേല കണ്ടു, വേലയും കണ്ടു വിളക്കും കണ്ടു, കടലിൽ തിരകൾ കണ്ടു കപ്പൽ കണ്ടു. ഇതാണ് പാട്ടിൻ്റെ തുടക്കം. ഈ പാട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തിലെ ഒരധ്യയന വർഷത്തിൽ താണ ക്ലാസ്സിലെ പാഠാവലിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അന്ന് ഒരു വിവാദം സൃഷ്ടിച്ച പാട്ടാണിത്. റാഗിപ്പറക്കുന്ന എന്നല്ല എന്നും അത് രാഗിപ്പറക്കുന്ന എന്നോ റാഞ്ചിപ്പറക്കുന്നോ എന്നോ ആയിരിക്കാമെന്നും ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റിയുടെ ഉദാസീനത കൊണ്ട് കടന്നുകൂടിയ അച്ചടി പിശകാണ് അതെന്നുമായിരുന്നു വാദം. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം ആളുകൾ പത്രമാധ്യമങ്ങളിൽ കൂടി വന്നു. ഒരു രണ്ടാഴ്ചയോളം പത്രങ്ങളിൽ നിറഞ്ഞു നിന്ന ചർച്ചയായിരുന്നു അത്. അത് പിന്നെ എങ്ങനെ അവസാനിച്ചു എന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അതിൽ ചില വിദ്വാൻമാർ പറഞ്ഞത് ഈ പാട്ടിൻ്റെ ശരിയായ അർത്ഥം കിട്ടണമെങ്കിൽ ഇത് എഴുതിയ കവിയോട് തന്നെ ചോദിക്കണമെന്നായിരുന്നു. എന്നാൽ കണ്ടുകിട്ടിയ രേഖകളിലെല്ലാം റാഗിപ്പറക്കുന്ന എന്ന് തന്നെയാണ്. ഒരു കവിയുടെയും തൂലികത്തുമ്പത്ത് പൊട്ടിവിരിഞ്ഞ വരികളല്ല ഇത്. പരമ്പരാഗതമായിട്ട് മുക്കുവ സമുദായത്തിൻ്റെ ചുണ്ടുകളിൽ ഉരുണ്ടു മറിഞ്ഞുകൊണ്ടിരുന്ന വായ്മൊഴിയാണ്. ഇനി ഈ പാട്ടിൽ ആരും അറിയാതെ ഒരു നിഗൂഢ സത്യമുണ്ട്. അതായത് പദ്യസാഹിത്യത്തിൽ സന്ദേശകാവ്യം എന്ന ഒരു ശാഖ ഉണ്ട്. അതിനോട് ബന്ധപ്പെട്ടാണ് ഈ പാട്ട് കാണുന്നത്. ഒരു സന്ദേശവാഹനെ പോലെ തിരുനാവായിൽ നിന്നും പുറപ്പെട്ട പ പരുന്ത് കടലിൻ്റെ മുകളിൽ കൂടി തെക്കോട്ടങ്ങനെ ഒഴുകി സഞ്ചരിക്കുമ്പോൾ അത് ചുവട്ടിൽ കാണുന്ന എല്ലാ കാഴ്ചകളെയും പറ്റി വർണ്ണിക്കുകയാണ്. കടലിൽ കപ്പൽ കണ്ടതും തിരകൾ എറിയും ഇളകി മറിയുന്നതും മത്സ്യക്കൂട്ടങ്ങളെയും ചെറിയ തോണികളിൽ മത്സ്യം പിടിക്കാൻ പോണവരെയും അതുപോലെ തന്നെ കടൽ തീരങ്ങളിൽ കുടിലുകളിൽ താമസിക്കുന്ന മുക്കുവരെയും കടലോരത്ത് ചാഞ്ഞു നിൽക്കുന്ന കരിന്തെങ്ങിനും കരിന്തെങ്ങും അതിൻ്റെ മുകളിൽ കടന്നൽ കൂടും എല്ലാം കണ്ടതായിട്ട് വർണ്ണിക്കുന്നുണ്ട്. സന്ദേശകാവ്യം ഇത് തന്നെയായിരുന്നു. ഒരു സന്ദേശം ആർക്കാണോ എത്തിക്കേണ്ടത് അയാൾക്ക് വേണ്ടിയിട്ട് കവി പാടുകയാണ്. അത് ഒന്നുകിൽ മേഘം, അല്ലെങ്കിൽ കാറ്റ്, അല്ലെങ്കിൽ പക്ഷികൾ, അങ്ങനെ ഏതെങ്കിലും അടുക്കൽ കൂടി കൊടുക്കുകയാണ്. അപ്പോൾ ആ അത് പോകുന്ന ദിക്കിലല്ല, മേഘമാണെങ്കിൽ ഒഴുകിപ്പോകുന്ന സ്ഥലത്ത്, അതേപോലെ കാറ്റാണെങ്കിൽ സഞ്ചരിക്കുന്നത്, ആ പോകുന്ന ദിശയിൽ എന്തൊക്കെ കാണുന്നുണ്ടോ അതിനെയൊക്കെ ഈ സന്ദേശം അവിടെ ചെന്ന് കൊടുക്കുന്നവരെ കണ്ട സംഗതികളെ അത് വർണ്ണിക്കുന്നുണ്ട്. ഇവിടെയും അത് തന്നെയാണ്. എന്നാൽ ഇത് പദ്യസാഹിത്യം ഉടലെടുക്കുന്നതിനേക്കാൾ വളരെ മുമ്പുണ്ടായതാണ്. പദ്യസാഹിത്യം ഉടലെടുത്തതിന് ശേഷമാണ് കാവ്യങ്ങളിൽ പല വിഭാഗങ്ങൾ വന്നത്. നമ്മുടെ ഭാരതീയ ഇതിലെ ആദ്യത്തെ സന്ദേശകാവ്യം കാളിദാസൻ്റെ മേഘസന്ദേശമാണ്. മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശമാണ്. ഇവിടെ അറിയാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അതിനേക്കാളൊക്കെ വളരെ മുമ്പാണിത്. തീരെ വിദ്യാഭ്യാസമില്ലാത്തവരും പാണ്ഡിത്യമില്ലാത്തവരുമായിട്ടുള്ള ജനങ്ങളുടെ ജനവിഭാഗത്തിൻ്റെ മനസ്സിൽ നിന്നും പൊന്തി വന്ന ഭാവനാ സൃഷ്ടികളാണിതെല്ലാം. അത് നമ്മളൊന്ന് ആലോചിക്കണം. മഹത്തമായ കാര്യങ്ങളാണ് അവരാ പാട്ടിൽ നിന്ന് പറഞ്ഞത്. ഇനി വേറൊരു പാട്ട്, മാരി മഴകൾ ചൊരിഞ്ചേ വയലുകൾ വയലുകളൊക്കെ നനഞ്ചേ കണ്ടങ്ങൾ പൂട്ടി പതച്ചേ ഞാറു കെട്ടിയങ്ങെറിഞ്ഞേൻ. അതാണ്. ഇത് വയലിൽ പണിയെടുക്കുന്നവരുടെ ഇടയ്ക്ക് നിന്ന് ഉത്ഭവിച്ച പാട്ടാണ്. അതായത് മഴ പെയ്ത് വയലുകളൊക്കെ നനഞ്ഞു, പാടൊക്കെ പൂട്ടി പദം വരുത്തിയിട്ടിട്ട് ആ കണ്ടങ്ങളിൽ ഞാറ് നട്ട് പാടണതാണ് ഇത്. അതുപോലെ ഇത് ഞാൻ എല്ലാത്തിൻ്റെയും അല്പല്പം പറയുന്നുള്ളൂ. ഇനി വേറൊരു പാട്ട് ഇതുപോലെ തൊഴിലിനടിസ്ഥാനമാക്കിയിട്ടുള്ള പാട്ടാണ്. കൈതോല ചാലയിൽ ചെന്നേ തെയ്യന്താര, ഏഴല്ല നാമ്പെടുത്തേ തെയ്യന്താര, വെയിലത്തും മഞ്ഞത്തും ഇട്ടേൻ തെയ്യന്താര, ഏഴായി ചീന്തിയെടുത്തേൻ തെയ്യന്താര, പായയൊന്നു നെയ്യാനിരുന്നേൻ തെയ്യന്താര. ഇതാണ് പാട്ട്. അത് പായ നെയ്യുന്നവർ, അതേപോലെ വട്ടി നെയ്യുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു പാട്ട് ഹാസ്യാത്മകമായിട്ടുള്ളൊരു പാട്ടാണ്. അത് അന്ന് ഉല്ലാസത്തിന് വേണ്ടിയിട്ട് പാടിയത്. അതും ഒരു നാല് വരി ഞാനിവിടെ പറയുന്നുള്ളൂ. അത് പലർക്കും നമ്മൾ നിങ്ങൾ പലർക്കും അറിയാവുന്ന പാട്ടാണിത്. ഇന്നും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആൾക്കാരിരുന്ന് ഈ പാട്ട് പാടുന്നുണ്ട്. പഴയ തലമുറയിൽപ്പെട്ടവരൊക്കെ ഈ പാട്ട് പാടി രസിക്കുന്നുണ്ട്. മൊട്ടോളം കയറിയില്ല ചോന്നോനൂറമ്പേ, തട്ടിട്ടും പോണില്ല ചോന്നോനൂറമ്പ്, മുട്ടിട്ടും പോണില്ല ചോന്നോനൂറമ്പ്, തൂത്തുക്കാളയ്യടി നാ തൂമ്പെണ്ണെ. അങ്ങനൊരു പാട്ട്. അതായത് കല്യാണം കഴിച്ച് വീട്ടിലേക്ക് വന്ന നവവധുവിനോട് ഭർത്താവിൻ്റെ ചേച്ചി കാല് നീട്ടിയിരുന്നിട്ട് പറയാണ്, ഈ കാലിൽ ചോനവുമൊക്കെ നീ ഒന്ന് തൂത്തുകള എന്ന് പറഞ്ഞ് ഉള്ളൊരു ഇതാണ്. അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക, അതിന് വേണ്ടിയിട്ടുള്ളൊരിതാണ്. അത് തമാശയായിട്ടുള്ളൊരു പാട്ടാണത്. പിന്നെ വേറൊരു പാട്ട് പറയുകയാണെങ്കിൽ, മേലെ പോണ പൂമരത്തിൻ്റെ ചോട്ടിലിരിപ്പോനാരട, ആരാനുമല്ല കോരാനുമല്ല കുറ്റിക്കാട്ടുണ്ണി തേവരാണ്. ഇത് നാല് വരിയേ ആകെ കണ്ടു കിട്ടിയിട്ടുള്ളൂ. അത് അത്രയേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നണേ. ഇത് കുഞ്ഞുണ്ണി മാഷ കവിതകൾ പോലെ വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു പാട്ടാണ്. ആന്തരികാർത്ഥം നല്ലോണമുണ്ട്. നമുക്ക് കാണുമ്പോൾ ഒന്നും തോന്നില്ല. എന്നാൽ ഇതിൽ ചിന്തിച്ചാൽ, ഈ പാട്ട് പാടി ആസ്വദിച്ചാൽ വളരെയധികം മഹത്തായൊരു കാര്യം അതിനകത്തുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. മേലെ പോകണ പൂമരത്തിൻ്റെ, ഇവിടെ പൂമരം സഞ്ചരിക്കുകയാണ്. മരം അങ്ങനെ സഞ്ചരിക്കുമോ? നമ്മളൊന്ന് ചിന്തിച്ചു പോകും. മരം പോവില്ല. ഇത് മേലെ പോകുന്ന പൂമരം. അപ്പം നിലത്ത് മുട്ടിയിട്ടില്ല, മുകളിൽ തൊട്ടിട്ടുമില്ല. നടുക്കേക്കട ഇങ്ങനെ പൂമരം സഞ്ചരിക്കുകയാണ്. ആ പൂമരത്തിൻ്റെ ചോട്ടിൽ ഒരാളിരിപ്പുണ്ട്. അതാരാന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞ ആരാനുമല്ല കോരാനുമല്ല കുറ്റിക്കാട്ടുണ്ണി തേവരാണെന്ന് പറയണം. അത്രയുള്ള പാട്ട്. അപ്പോൾ നമ്മൾ ആ പൂമരം എന്ന് പറയുന്നത് മുത്തുക്കുടയാണ്. ആനപ്പുറത്ത് മുത്തുക്കട ചൂടി തെടുമ്പിലിരിക്കുന്ന തേവരെ കുറിച്ചിട്ടാണ് ആ പാട്ട്. ആ നാല് വരിയുള്ളിലും വളരെ അർത്ഥവത്തായിട്ടുള്ള പാട്ടാണ്. ഈ പാട്ടും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ്. കറുത്ത പെണ്ണെ കരിങ്കുയിലെ നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു, തിന തിന്നാൻ തിന വെട്ടി കിളിയാട്ടാൻ അവളിരുന്നു, അവളുടെ കയ്യിൽ വളകിലുങ്ങി കിളി പറന്ന് മല കടന്നു അവളോടി പടി കടന്നു. ഇതാണ് പാട്ട്. ഈ പാട്ടിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ അടർത്തിയെടുത്ത് മൊഴിമാറ്റം വരുത്തി വേറെ ചില ഏച്ചുകെട്ടലോടുകൂടി ഒരു സിനിമാ പാട്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ പാട്ടിൽ പഴയ പണ്ട് പഴയ തലമുറയിൽപ്പെട്ട എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും ഒരു പാട്ടുണ്ടായിരുന്നു. അന്ന എന്ന് പറയുന്ന സിനിമയിൽ ഉള്ള പാട്ടാണ്. സത്യനും രാഗിണിയൊക്കെ അഭിനയിക്കുന്ന പടമാണ്. അതിനകത്തുള്ളൊരു പാട്ടാണ്. ആരാണ് ഗാ ഗാനരചയിതാവെന്ന് എനിക്ക് ഓർമ്മയില്ല, പാട്ടാണ്. എന്നാൽ ഒരു പദത്തിൻ്റെ മാറ്റം കൊണ്ട് ആ പാട്ടിൻ്റെ, നാടൻ പാട്ടിൻ്റെ ഭംഗി മുഴുക്കപ്പോയി എന്നെനിക്ക് പറയേണ്ടുള്ളൂ. ആ ഒരൊറ്റ വാക്കുള്ളൂ, കറുത്ത പെണ്ണെ കരിങ്കുയിലേ എന്നുള്ളതിന് ആ പാട്ടിനകത്ത് സിനിമാ പാട്ട് വന്നപ്പോൾ കറുത്ത പെണ്ണെ കരിക്കുഴലി എന്നാണ് ചേർക്കുന്നത്. വളരെയധികം വ്യത്യാസം നമുക്ക് നോക്കുമ്പോൾ പറഞ്ഞോ, കരിങ്കുയിലും കരി കരിങ്കുഴലി രണ്ട് വലിയ ഇതിൽ അക്ഷരങ്ങൾ നോക്കുമ്പോൾ രണ്ട് ഒരക്ഷരത്തിൻ്റെ വ്യത്യാസമുള്ളൂ. എന്നതുകൊണ്ട് ആ പാട്ടിൻ്റെ ആശയം മുഴുക്കെ തകിടം മറിഞ്ഞു കഴിഞ്ഞു. കരിങ്കുഴലി എന്ന് പറയുമ്പോൾ കറുത്ത മുടിയുള്ളവളെന്നാണ്. അപ്പോൾ സുന്ദരിയായിട്ടൊരു കറുത്ത സുന്ദരിക്ക്, നിറയെ കറുത്ത മുടി ഉള്ള ഒരു കറുത്ത സുന്ദരിയോട് ഒരജ്ഞാതം പറയുകയാണ്. ആ നാടൻ പാട്ടിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിങ്കുയിലേ എന്നാണ് പറയുന്നത്. കരിങ്കുയിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കറുപ്പ് കുയിലിനാണ്. കാക്കക്കാർ കറുപ്പാണ് കുയിൽ. ഇവിടെ കവിഭാവന എന്താ വെച്ചാൽ കവിസങ്കല്പം കറുപ്പിന് രാത്രിയുടെ നിറവും വെളുപ്പിന് പകലിൻ്റെ നിറവും, അതാണ് കവികളുടെ സങ്കല്പം. അത് വർണ്ണിക്കുന്നത് എങ്ങനെയാണ്? കറുപ്പിനെ രാത്രിയിൽ വെളുപ്പിന് പകലുമായിട്ടാണ് വർണ്ണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് രാത്രിയാണ്. ഒരജ്ഞാതൻ പറയാണ്, കറുത്ത രാത്രിയോട് പറയാണ്, കറുത്ത പെണ്ണെ കരിങ്കുയിലെ നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു എന്ന്. അപ്പോൾ അവളോട് പറയാണ്, നിൻ്റെ അന്തകൻ ഉദിച്ചു കഴിഞ്ഞു, കിഴക്ക് ഭാഗത്ത് അവൻ വന്നു, ഇനി നീ ഇവിടെ നിൽക്കണ്ട, നീ വേഗം സ്ഥലം വിട്ടു എന്ന്. വെളിച്ചം വന്നാൽ ഇരുട്ട് അതിൽ ലയിച്ചു പോവും, നിർ നിർവീര്യമാവും. അതാണ് ആ പാട്ടിൻ്റെ അർത്ഥം. മറ്റേലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത പെണ്ണെ കരിങ്കുഴി, അതൊരു സത്യം പോലെ, അതിനകത്ത് വേറെ ഭാവനയൊന്നുമില്ല. ഒരു സ്ത്രീയെ വർണ്ണിക്കാണ്, നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു, അത് അവൻ്റെ അവളുടെ കാമുകനായിട്ടോ അവളെ വിവാഹം കഴിക്കാൻ പറ്റുന്ന ആളായിട്ടോ ആണ് അതിനകത്ത് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഇതിൻ്റെ മഹോ മനോഹാരിത അവിടെ നഷ്ടപ്പെടുകയാണ്. ഇതുപോലെ ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ നാടൻ പാട്ടുകളുണ്ട് സാമൂഹ്യപരമായിട്ട്. അത് പല ആവശ്യങ്ങൾക്കും അല്ലാണ്ട് വന്ന് ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭാരം വലിക്കുന്നവരിടയ്ക്ക്, അതേപോലെ തന്നെ തേക്ക് പാട്ടുകൾ, പാടത്ത് വെള്ളം തേവുമ്പോൾ പാടുന്ന പാട്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അവർ വായിൽ വരുന്നതൊക്കെ എടുത്ത് പാടാണ്. അതിങ്ങനെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ഇന്ന് പറയുന്ന വാക്കായിരിക്കില്ല പിന്നെ വന്നെ. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ആ റാഗി പരക്കുന്ന ചെമ്പരുന്തി എന്ന് പറയുന്നത്. അത് ആദ്യമൊക്കെ ഒരു പക്ഷേ അവർ രാഗിയായിരിക്കും പറഞ്ഞത്. അതിങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വരുമ്പോൾ അത് അക്ഷരങ്ങൾ മാറി വന്നതാണ്. എന്തായാലും കണ്ടു കിട്ടിയിട്ടുള്ള രേഖയിൽ റാഗി പെറുക്കുന്നതെന്ന് തന്നെയാണ്. പക്ഷേ ഞാൻ ഒരുപാട് അതിനെപ്പറ്റി തെരഞ്ഞു നോക്കി, എല്ലാത്തിനും റാഗി പെറുക്കുന്നതെന്നാണ്. സാഹിത്യചരിത്രത്തിലും പദ്യസാഹിത്യചരിത്രത്തിലും നാടൻ പാട്ടുകളുടെ ഇതിലും എല്ലാത്തിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം. അപ്പോൾ ഇന്ന് നാടൻ പാട്ടുകൾക്ക് നല്ല പ്രസക്തിയുള്ള കാലമാണ്. ഇന്ന് വളരെയധികം പ്രസക്തി. ഒരു കാലത്തത് തീരെ പ്രസക്തി ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വായ്മൊഴികളൊക്കെ ആരും ശ്രദ്ധിക്കാറില്ല, അതൊക്കെ അപ്രത്യക്ഷമായി. ചിലർ കുറിച്ച് വച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ചതലരിച്ചു പോയി. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻസാണ് നാടൻ പാട്ടുകൾക്ക് കൊടുത്തത്. അത് ഒരു കലാരൂപമാക്കി തന്നെ മാറ്റി. നേരത്തെ ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞില്ലേ, വില്ലടിച്ചാമ്പാട്ട് കലാരൂപമാക്കി എന്ന് പറഞ്ഞ പോലെ, പുള്ളുവമ്പാട്ട് കലാരൂപമാക്കി എന്ന് പറഞ്ഞ പോലെ, ഇതൊരു ഒപ്പന കലാരൂപമാക്കിയതും. അപ്പോൾ അതുപോലെ ഇത് നല്ലൊരു കലാരൂപമാക്കി മാറ്റി. അതിന് ചില പരിഷ്കാരങ്ങളൊക്കെ അവർ വരുത്തി. ഈ പാട്ടിനടുക്ക് താളമേളങ്ങളൊക്കെ വച്ചു, അതേപോലെ തന്നെ വേഷങ്ങളൊക്കെ വച്ചു. ഈ പറയുന്ന പാട്ടിലോട് അനു അനുകരിച്ച് നൃത്തച്ചുവടുകളെ വച്ച് താളലയത്തോട് കൂടിയിട്ട് ആണ് ആ പാട്ട് വന്നത്. അത് വളരെയധികം ഇമ്പോർട്ടൻസാണ്. പ്രാചീനങ്ങളായിട്ടുള്ള നാടൻ പാട്ടുകളല്ല, അതൊക്കെ എഴുതി ഉണ്ടാക്കിയതാണ്. അവർ പറഞ്ഞിട്ടും കാര്യമില്ല. പഴയ പ്രാചീനമായ നാടൻ പാട്ടുകൾ തേടിക്കഴിഞ്ഞാൽ ഒരു വളരെ തുച്ഛമായിട്ട്, അതും തുമ്പും വാലും ഇല്ലാണ്ടൊക്കെ കിട്ടും. ഇപ്പം ഇങ്ങനെ കിട്ടിയ പോലെ അവിടെ ഇവിടേക്കായിട്ടുള്ള ചില ശകലങ്ങളെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ പണിപ്പെട്ട് അത് യോജിപ്പിച്ച് എടുക്കണം. എന്നാലും ആ പഴയതിൻ്റെ ഇത് കിട്ടില്ല. ഇപ്പം നമ്മൾ ആ കറുത്ത പെണ്ണെ കരിങ്കുയിലെ എന്നുള്ള പരസ്പരം ബന്ധമില്ല വരികൾക്കൊന്നും. അത് നമുക്ക് തോന്നി ഏതോ പാട്ടിൻ്റെയൊക്കെ ഇതുപോലെ കാണണ്ടേ. അപ്പോൾ അതാണ് ഈ ഇതിൽ വന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഗാനരചയിതാക്കൾ വളരെ തന്മയത്വത്തോടുകൂടി അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ അത് അവതരിപ്പിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ സ്തുത്യർഹമാണ് അവർ. വളരെയധികം അവരാ നാടൻ പാട്ടിൻ്റെ അതേ രീതിയിൽ അതേ ഭാഷയിൽ ആണ് ആ പാട്ട് അവതരിപ്പിക്കുന്നത്. വേഷവിധാനങ്ങൾ മറ്റൊക്കെ ആയിട്ട് ആ കാലഘട്ടത്തിന് മാറ്റം വന്നു. അതേ വിധത്തിലാണ് അവർ ആ പാട്ട് അവതരിപ്പിച്ചുകൊണ്ട് വരുന്നത്. എല്ലാ നാടൻ പാട്ടുകളിലും അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു പരിപാടി. ഇന്ന് സാംസ്കാരിക സദസ്സുകളിലും എല്ലായിടത്തും ഈ നാടൻ പാട്ടുകൾ വലിയൊരു പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇതുപോലെ പ്രാചീനങ്ങളായ പലതും ഇനിയും പൊക്കിക്കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. പലതും അങ്ങനെ വരണം. പലതും നമ്മുടെ കയ്യിൽ നിന്ന് അപ്രത്യക്ഷമാവല്ലാണ്ട് പലതും നമുക്ക് പൊന്തി വന്നില്ല. പിന്നെ പുതിയ പുതിയ ഇതേ വരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ കുറ്റം പറയല്ല, ഇപ്പോഴത്തെ തലമുറയ്ക്ക് നല്ല ക്ലാസിക്കലായിട്ടുള്ള സംഗീതങ്ങളൊന്നും രുചിക്കില്ല. അവർക്ക് കുറേ തുള്ളിച്ചാടുന്ന പോലെയുള്ള ചടുപിടി ചടുപിടി എന്നുള്ള ചില ഇതിൽ വച്ചിട്ടുള്ള പാട്ടുകളാണ് ഇന്ന് അധികം ആസ്വദിച്ച് കാണുന്നത്. പണ്ടങ്ങനെയല്ല. നമ്മുടെ Vayalar, O N V, Bhaskaran മാഷാർ, ശ്രീകുമാരൻ തമ്പി, യൂസഫ് അലി കേച്ചേരി, ഇവരൊക്കെ ഗാനങ്ങൾ രചിക്കുമ്പോൾ നല്ല അർത്ഥവത്തായിട്ടുള്ള വരികളാണ് അതിനകത്ത്. ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല. ഇതിപ്പോൾ എമ്പോടും അപ്പം ചുട്ടമ്മായി എന്നൊരു പാട്ട് അങ്ങനെ ഞാൻ ഓർക്കണില്ല. അതേപോലെ ഇതെല്ലാം പാട്ടൊരു പാട്ടാണ്. അതേപോലെ എൻ്റെ അമ്മയുടെ ജിമിക്ക ജിമിക്കി കമ്മൽ അല്പം കട്ടുകൊണ്ട് പോയി, ഇതൊക്കെ ഒരു പാട്ടൊന്നുമല്ല. അതൊക്കെ നാല് ദിവസം പിള്ളേർ പാടും, അതൊക്കെ കളയും. നേരെ മറിച്ച് ആ പഴയ പാട്ടുകൾ അതിൻ്റെ വരികൾ വളരെയധികം വരികൾ നല്ല ഇതാണ്. അതുപോലെയാണ് ഈ നാടൻ പാട്ടുകൾ. അത് വേണ്ട വിധത്തിൽ നമ്മൾ കൈകാര്യം ചെയ്താൽ മനോഹരമായിട്ടൊരു കലാരൂപമായിട്ട് മാറും. അതെങ്കിലും നിലയ്ക്കാണ്ട് തുടർന്ന് പോട്ടെ. അത് നമുക്കൊരു കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലും വിദേശങ്ങളിലും ആ പാട്ടുകൾ അവതരിപ്പിക്കട്ടെ. ഇനി ഈ എപ്പിസോഡ് ഈ എപ്പിസോഡല്ല ഈ വിഷയം ഞാനിവിടെ തൽക്കാലത്തേക്ക് പൂർണ്ണമാക്കാണ്. ഇനി വേറെ ചില വിഷയങ്ങളായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ നിർത്തുന്നു. കേട്ടുകൊണ്ടിരുന്ന ഏവർക്കും നന്ദി, നമസ്തേ.